പിള്ളച്ചേട്ടാ ഒന്ന് ചവിട്ടി.
നീ വല്ലതും കണ്ട?
നോക്കി.
ഭസ്മാസുര മോഹിനി. ആ, ഇവൻ തന്നെ മതി, ഇറങ്ങ്.
അല്ല, ഇതാരൊക്കെ വന്നിരിക്കണേ? വരണം, ഇരിക്കണം. ആ, എവിടുന്ന് വരുന്നു? എന്താ നിങ്ങളുടെ പേര്? ചായയോ കാപ്പിയോ?
അത് രണ്ടുമല്ല ഞങ്ങളുടെ പേര്. എന്റെ പേര് പിള്ള, ഇവന്റെ പേര് ഞങ്ങൾ ഈ ഭസ്മാസുര മോഹിനി ആ
കുഞ്ഞികൃഷ്ണൻ. ബുക്ക് ചെയ്യാൻ വന്നതാ.
എന്നാ സാധനം വേണ്ടത്? ഏതാ സ്ഥലം?
സ്ഥലം പരിശുദ്ധമായിട്ടുള്ള ഗ്രാമാണ് പുതുക്കോട്ട.
സ്ഥലം
പുതുക്കോട്ട.
പുതുക്കോട്ടെ. എന്റെ അമ്മോ!
എന്താ ചേട്ടാ?
രാജപ്പോ, ദേ പുതുക്കോട്ടേന്ന് പരിപാടി ബുക്ക് ചെയ്യാൻ വന്നിരിക്കണു.
ആഞ്ജനേയ,
എന്നാ പിന്നെ അഡ്വാൻസ് അങ്ങോട്ട് വീശാം.
എന്റെ പൊന്നു ചേട്ടാ, ശ്രീലങ്കയിലാണ് 10 ദിവസത്തെ പരിപാടിയാണെന്ന് പറഞ്ഞാലും ഒരു അഡ്വാൻസും കൂടാതെ ഞാൻ വന്ന് കളിച്ചു തരാം. ഇത് മാത്രം പറയരുത്.
അല്ല, കാശ് എത്ര വേണ്ടെന്ന് വെച്ചാ കൂട്ടി ചോദിച്ചോളൂ.
ഒന്നും വേണ്ട, പുതുക്കോട്ടയിലേക്ക് ഞങ്ങളില്ല. ബോംബിട്ട് നശിപ്പിക്കേണ്ട സ്ഥലം അത്.
ബോംബിടണോ ബോംബിടണോ തീരുമാനിക്കുന്നത് ഞങ്ങളാ.
ഇറങ്ങിക്ക ഇറങ്ങിക്ക.
ഇറങ്ങിക്കോ ഇറങ്ങിക്കോ.
എന്നാ ഞങ്ങളിനി ഇറങ്ങട്ടെ.
ആ ആ,
അല്ല, ഈ ഭസ്മാസുര മോഹിനിലെ ഹനുമാന്റെ വേഷാണോ ചെയ്യണേ?
അതെ.
അപ്പൊ പിന്നെ നിനക്ക് മേക്കപ്പിന്റെ ആവശ്യമില്ലടാ. വാടാ. ഭാഷ മാഷ, ഞങ്ങൾ പറയുന്ന ഭാഷ ഒന്നും മനസ്സിലാക്കാൻ.
എന്ത് ധൈര്യത്തിലാണ് പിന്നെ നീയൊക്കെ വന്നത്? കഴിഞ്ഞ കൊല്ലം മേജിക് കാണിക്കാൻ വന്ന എന്നെ കയ്യും കാലും കൂട്ടിക്കെട്ടി പെട്ടിലാക്കി വിട്ടവരല്ലേ നീയൊക്കെ?
അത് കഴിഞ്ഞ കൊല്ലല്ലേ, ഇത് ഇക്കൊല്ലത്തെ പരിപാടിയാ. ആളുകളൊക്കെ ഭയങ്കര ഡീസന്റ് ആയി ചേട്ടാ.
മിണ്ടിപ്പോകരുത്, സ്ഥലം വിട്ടോ, അല്ലെങ്കിൽ രണ്ടിനും കൊരങ്ങാക്കി മാറ്റും ഞാൻ.
എന്നിട്ട്
അങ്ങനെ ആ മാജിക്കുകാരൻ എന്നെ കൊരങ്ങാക്കുന്നു പറഞ്ഞു.
എന്നെയും.
എന്നെ ഇപ്പൊ പ്രത്യേകിച്ച് കൊരങ്ങാക്കേണ്ട കാര്യമൊന്നുമില്ല.
അയ്യോ, ഈ പറയുന്നത്ര കുഴപ്പം പിടിച്ച സ്ഥലമാണോ പുതുക്കോട്ട?
പറയുന്നതിൽ ഇത്തിരി കാര്യമുണ്ടെന്ന് കൂട്ടിക്കോളൂ. ഈ ഉത്സവം നടത്തണത് എന്നെ തല്ലുണ്ടാക്കാനാ.
അതെ, കഴിഞ്ഞ തവണ മാജിക് കാണിക്കാൻ വന്ന ആള് ഒരൊറ്റ മാജിക്കേ കാണിച്ചുള്ളൂ. ബാക്കി മാജിക്കൊക്കെ പുതുക്കോട്ടക്കാരെല്ലാവരും ശരീരത്തെ കാണിച്ചത്.
ഉത്സവത്തിന് പ്രോഗ്രാമായിട്ട് കഥാപ്രസംഗം മതിയോ?
എന്ത് പണ്ടാറായാലും മതി.
എങ്കി ഞങ്ങളൊരു പാർട്ടിയെ തരാം.
തല്ലുകൊണ്ട് പരിചയമുള്ള പാർട്ടിയാണോ?
നീ മിണ്ടരുത്.
നിങ്ങൾക്ക് പറ്റിയ പാർട്ടി തന്നെയാ.
മോളേറ്റാ.
ഏറ്റവുന്നേ.
ആ 100 ആയുസ. ഗീതുമോളുടെ കാര്യം പറഞ്ഞ ദേ നാവെടുത്തേ ഉള്ളൂ.
എന്താ ഒരറിയിപ്പും ഇല്ലാതെ പിള്ളച്ചേട്ടനും കുഞ്ഞീഷനും പെട്ടെന്ന്?
ഉത്സവത്തിന് പ്രോഗ്രാം ബുക്ക് ചെയ്യാൻ വേണ്ടി വന്നതാ. അപ്പൊ ഗീതുമോൾ ഒന്ന് കണ്ടിട്ട് പോവാന്ന് കരുതി വന്നേ.
ചേട്ടാ,
പിന്നെ ഞാൻ വന്നത് ഉത്സവത്തിന് ഗീതുമോളെ ക്ഷണിക്കാനും കൂടി വേണ്ടിയിട്ടാ. ഇത്തവണ നിർബന്ധമായിട്ട് വരണമെന്ന് പറയാൻ പറഞ്ഞു.
ആര്?
രണ്ടു കൂട്ടരും പറഞ്ഞു. മാടശ്ശേരിന്നും പാലത്തറയെന്നും പ്രത്യേകം പ്രത്യേകം പറഞ്ഞയച്ചതാ.
ഞാൻ വരുന്നില്ല. വന്നിട്ടെന്തിനാ? അതിന്റെ പേരിൽ തല്ലും വഴക്കം ഉണ്ടാക്കാനല്ലേ?
ഒന്നും ഉണ്ടാവില്ല, ഒക്കെ ഈ പിള്ളച്ചേട്ടൻ നോക്കിക്കോളാം. പിന്നെ ഈ ഉത്സവത്തിന് മോളുടെ അച്ഛൻ എത്തുമെന്ന് പറഞ്ഞിരിക്കല്ലേ.
വിഷമിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതല്ല, അറിയിക്കേണ്ടത് അറിയിക്കാതെ പറ്റില്ലല്ലോ. തമ്പി അദ്ദേഹം ഉത്സവത്തിന് എത്തുന്ന അറിഞ്ഞൂടെ അവിടെ പോലീസുകാരുടെ ഒരു ബഹള. പാലത്തറയിലും മാടശ്ശേരിയിലും ചില ഒരുക്കങ്ങളൊക്കെ നടക്കുന്നുണ്ട്. തോക്കും നാടൻ ബോംബും ഒക്കെ കരുതുന്നുണ്ടെന്നാണ് അറിഞ്ഞത്. ഈ അവസ്ഥയില് അവരെ ഒന്ന് പറഞ്ഞു നിർത്താൻ മോളെ കൊണ്ട് മാത്രമേ സാധിക്കൂ. അതുകൊണ്ട് കൂടി പറയാ, മോള് വരണം, വന്നേ പറ്റൂ.
കളിയാക്കല്ലേ?
ഓ, ചേട്ടൻ എന്തൊരു സ്മാർട്ടാ, ഒരു മീശ വെച്ചൂടെ?
ആണോ? മീശ വെക്കാഞ്ഞിട്ടല്ല, വരാഞ്ഞിട്ടാ.
ചേട്ടന് ബൈക്ക് ഓടിക്കാൻ അറിയോ?
പിന്നെ എന്തേ?
ബൈക്കിന്റെ പുറകിലിരുന്ന് ചെത്താ എനിക്ക് ഭയങ്കര കൊതിയാ.
ഞങ്ങളുടെ നാട്ടിലൊക്കെ ചെത്തുന്നത് തെങ്ങിന്റെ മണ്ടയിലിരുന്നാ.
എന്തേ സ്വകാര്യം പറച്ചിൽ ഇനിയും തീർന്നില്ലേ?
ഏയ്, അത്രയ്ക്കൊന്നുമില്ല. ഉത്സവത്തിന് വരണമെന്ന് പറയായിരുന്നു.
അവള് വരും. അവള് മാത്രമല്ല, ഈ ഉത്സവത്തിന് ഞങ്ങൾ എല്ലാവരും വരുന്നുണ്ട്.
അപ്പോഴേ അടുത്ത് വേറെ കോളേജ് ഉണ്ടെങ്കിൽ അവിടുത്തെ പെമ്പിള്ളേരും കൂടി വിളിച്ചോ, ഉത്സവം ആകെ ഒന്ന് കൊഴുക്കട്ടെ. ആ
കുഞ്ഞികൃഷ്ണ, നിന്നെ അധികം നേരം ഇവിടെ നിർത്തണില്ല, നിന്റെ ഷുഗർ കൂടും. അപ്പൊ വരട്ടെ.
പിള്ളച്ചേട്ടൻ നേരെ നാട്ടിലേക്കല്ലേ?
അല്ല, ഇനിയും കുറെ കലാകാരന്മാരുടെ തല്ലും തൊഴിയും കൊള്ളാനുണ്ട്. ഇതെന്റെ ജാതകത്തിലുള്ളതാ. അല്ല, സാറ് വരണില്ലാവോ?
അപ്പൊ അവിടെ കാണാം. കുട്ടി വരില്ലേ?
ഡോ, തനിക്ക് എന്റെ കൂടെ വരാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ഒരു കാര്യം ചെയ്യ് ഗീതു, ഇയാൾ ഇവിടെ കൂടിക്കോട്ടെ. നിങ്ങളുടെ തുണി അലക്കാനും അടിച്ചു വരാനൊക്കെ ഒരാളായില്ലേ?
അതെ, ഞാൻ ഒറ്റയ്ക്കുള്ളപ്പോ എന്നെ എന്ത് വേണമെങ്കിലും പറഞ്ഞോ. പക്ഷെ ഈ പെമ്പിള്ളേരുടെ മുമ്പിൽ വെച്ച് എന്നെ കളിയാക്കിയാലുണ്ടല്ലോ.
ആ ചെവി ഇങ്ങോട്ട് തന്നേ മോനെ. പോടാ പട്ടി.
ആ ചെവി ഒന്ന് തരൂ. പോയില്ലെങ്കിൽ താൻ എന്ത് ചെയ്യുമടോ പിള്ളച്ചേട്ടാ.
ദേ, ഇത്തവണ ഉത്സവത്തിന് ഞങ്ങളുടെ വക ഒരു പ്രോഗ്രാം ഉണ്ട്, കഥാപ്രസംഗം.
അപ്പുറത്ത് രണ്ട് വായി നോക്കിയാളില്ലേ, ഗാനഭൂഷണം കൊച്ചിൻ ബ്രദേഴ്സ് അവരുടെയാ.
ഏയ്, അതൊന്നും വേണ്ട.
വേണം ഗീതു, അവർക്ക് ഒറ്റ പ്രോഗ്രാമില്ല. ആ പാവങ്ങൾക്ക് ഒരു സഹായം ആവട്ടെ എന്ന് കരുതിയാ.
വാൾവീശി ചേർന്ന് മാറി ഇടപുറ കൊണ്ട് ചാടി വീണ് വലപുറ കൊണ്ട് ചാടി വെട്ടി കേറി അടിവാളിന് വീശി പണ്ടാരടങ്ങാൻ ഉയരം പൊങ്ങി മാറി സർപ്പനിലയിൽ വാൾ വീശി ഗജമുഖം കൊണ്ടെടുത്ത് വാൾ കടകത്തിന് വെട്ടിത്തിരിഞ്ഞ് വാൾ വീശി ചാടി വീണ് ചാടി വെട്ടി.
ഗുരുക്കളെ, ഇതാ ചിക്കൻ ഫ്രൈ.
എടാ, തീറ്റ കാണുമ്പോ അഭ്യാസം മറക്കരുത്. തുടരട്ടെ. അയ്യോ, വിശന്നിട്ട് വയ്യ.
അവരും കഴിച്ചോട്ടെ ഗുരുക്കളെ.
ഏയ്, പാടില്ല, ഇനിയും തെളിയാനുണ്ട്. മെയ് കണ്ണാകണം. ഇടത് വെട്ടി വലത് വെട്ടി ഇടം നോക്കി പൂഴിക്കടകൻ.
ഇന്നാ പിടിച്ചോ. ഇതേതാ?
ഇതാരാ കോഴിക്കടകൻ പൊരിച്ച കോഴിലാട്ടാ ചെക്ക പൂഴിക്കടകൻ കളിക്കുന്നത്. ഒഴിഞ്ഞു മാറി കടകം മറിഞ്ഞ് മറിഞ്ഞു വെട്ടി ഇരുന്ന് വെട്ടി.
ഇരുന്ന് വെട്ടി കിടന്ന് വെട്ടി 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 വിഴുങ്ങിയിരിക്കുന്ന ഇരിപ്പ് കണ്ടില്ലേ? വന്നപ്പോ ഞാഞ്ഞൂല് പോലെ ഇരുന്നതാ, ഇപ്പൊ ശീമപ്പന്നി പോലെ കൊഴുത്തു. കളരി മാത്രം കൊഴുത്തില്ല.
അതെന്താ മുതലാളി അങ്ങനെ പറയുന്നത്? ഞാനും എന്റെ ശിഷ്യഗണങ്ങളും കൂടിയല്ലേ വടംവലിയിൽ വിജയം കൊയ്ത് ഉത്സവം മാടശ്ശേരിക്ക് നേടി തന്നത്.
ഓ ഓ, ഞാൻ ആ പഴക്കൊലെ കൊണ്ട് വന്നില്ലായിരുന്നേ കാണായിരുന്നു. വെട്ട് വെട്ട്, തേനക്കെട്ടുണ്ടാതെ നോക്കണം, ഉത്സവം അടുക്കാറായി. പോയി വെട്ടടോ.
വെട്ടടാ വെട്ട്.
ബുക്ക് ചെയ്തല്ലോ. 10 ദിവസവും കലാപരിപാടികൾ ഉണ്ടായിരിക്കുമല്ലോ.
ആ 10 ദിവസവും കലാപരിപാടികൾ ഉണ്ടാവില്ല. ആരെങ്കിലും വിളിച്ചാ വരുമോ? അത്രയ്ക്കും പ്രസിദ്ധാണല്ലോ ഇവിടുത്തെ കാര്യങ്ങള്.
ഒന്നാം കട്ട. പിന്നെ താൻ എന്തോന്നല്ല താനാ പോയത്? ഒരു പരിപാടിയില്ലേ ഞാനൊരെണ്ണം നടത്തും. മനുഷ്യനെ ജീവനോടെ കത്തിക്കുന്ന അല്ല ശരിക്കും.
മാജിക്കാ? ആരെ കത്തിക്കും?
തന്നെ. വേറെ ആരെയും കത്തിച്ചാ പെട്ടെന്ന് കത്തില്ല.
ഭഗവതി. ഓ,
സ്റ്റേജിലിട്ടാണോ മുതലാളി കത്തിക്കുന്നത്?
കൂട്ടത്തിൽ നിന്നെയും കത്തിക്കും.
കൊച്ചുതമ്പി, എന്താടാ കൊല്ലലും കത്തിക്കലും അല്ലാതെ വേറെ ഒന്നും നിന്റെ നാവിൽ വരില്ലേ? പിള്ളേ, താൻ ഗീതുമോളെ കണ്ടുവോ?
കണ്ടു. ഇത്തവണ ഉത്സവത്തിന് ഗീതുമോള് വരും.
ഗീതുവിനോട് മാടശ്ശേരിയിലേക്ക് തന്നെ വരണമെന്ന് പറഞ്ഞില്ലേ?
അതെന്തിനാ പ്രത്യേകം പറയുന്നത്? ഇതല്ലേ അവളുടെ വീട്.
ഗീതുവിനെ പാലത്തറയിലേക്ക് കൊണ്ടുപോകുന്ന ആ പാലുണ്ണിയും ശ്രീധരനുണ്ണിയും പലയിടത്തും പറഞ്ഞതായിട്ട് അറിഞ്ഞു.
ഏത് ഗോത്താഴത്ത് വേണേലും പറയട്ടെ, ഇത് വരുന്നത് ഇങ്ങോട്ട് തന്നെയാ. മറിച്ചാവണമെങ്കിൽ ഈ മാടശ്ശേരി കൊച്ചു തമ്പിയെ കൊല്ലണം.
എന്റെ ഭഗവതി, ഇനി ഗീതുമോള് വരുമ്പോ എന്തൊക്കെ കുഴപ്പങ്ങളാണാവോ ഉണ്ടാവാൻ പോണേ. ഓ എന്റെ അമ്മോ.
ഞാൻ നോക്കട്ടെ. ഞാൻ നോക്കട്ടെ.
ഈ എക്യുപ്മെന്റ് എന്റെയാ.
എന്റെ പാതി കാശ് ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ട്.
എന്നാ പിന്നെ പാതി ഓടിച്ചു തരാം.
നോക്ക്, കഴിഞ്ഞ ഒരാഴ്ചയായി ഞാൻ എന്തെങ്കിലും കണ്ടിട്ട്. എന്തായി? ഡ്രസ് അഴിച്ചോ?
അഴിച്ചു തുടങ്ങി.
അതെ, കുളി തുടങ്ങിയോ?
തുടങ്ങും.
ഇനി ഇതാ ഞാൻ നോക്കട്ടെ. നോക്കട്ടെ, ഞാൻ നോക്കട്ടെ.
അവര് ഡ്രസ് അഴിച്ചു, പക്ഷെ പിന്നെ ഇട്ടു.
ഡ്രസ് ഇട്ടിട്ട് കുളിക്കാൻ പോണാ? ഇതെന്താ കുട്ടികൾ ഇങ്ങനെ ഒരു സംസ്കാരം ഇല്ലാതെ? ഞാൻ ഒന്ന് നോക്കിട്ട് വരാടാ. ഇതൊന്നുകൂടെ വാങ്ങിച്ചേ പറ്റൂ. മതി മതി, ഈ പക്ഷികളെ നോക്കിയത് മതി. ഇവൻ എപ്പോഴും ഇങ്ങനെ ഈ കിളികളെ വാച്ച് ചെയ്തോണ്ടിരിക്കും.
കംപ്ലീറ്റ് ഡ്രസ് മാറിക്കഴിഞ്ഞടാ.
ഡ്രസ്സല്ല ഡ്രസ്സല്ല, തൂവൽ തൂവൽ. പക്ഷികൾ തൂവലല്ലേ പൊഴിക്കുന്നത്?
തൂവല് മുഴുവൻ പൊഴിച്ച് കുളി തുടങ്ങി മോനെ.
അത് പിന്നെ കിളിയൊക്കെ കുളിക്കട്ടെ, ഇത് കിളികൾ കുളിക്കുന്ന സീസണാ.
വ്യത്യസ്തങ്ങളായ കുളികള്.
കിളികൾ വാക്കുകൾ സൂക്ഷിച്ചുപയോഗിക്കുക.
സോപ്പ് തേച്ച് തുടങ്ങി മോനെ.
അതോ ഈ സോപ്പ് തിന്നുന്ന പക്ഷികളുണ്ട്. പട്ടി.
ഇതെന്റെ അല്ല, ഇവന്റെയാ. വൃത്തികെട്ടവൻ ശവം.
എന്റെ അല്ല, പകുതി കാശ് എന്റെ ഉള്ളൂ, അതെ.
ബാക്കി പകുതി ഇവന്റെയാ.
ഓ, നിങ്ങൾ കിളികൾ നോക്കായിരുന്നല്ലേ?
അതെ.
ഞങ്ങൾ കരുതി ഹോസ്റ്റൽ മുറികളും കുളിമുറിയും ഒക്കെ നോക്കുകയാണെന്ന്.
അയ്യേ ചേച്ചേ, എന്താ ഈ പറയുന്നത്? ഞങ്ങൾ അങ്ങനെയൊക്കെ നോക്കൂ സിസ്റ്റേഴ്സ്.
യവൻ ചിലപ്പോ നോക്കും സിസ്റ്റേഴ്സ്, അതുകൊണ്ടാണ് അവൻ ഇഷ്ടിയൊക്കെ ഇങ്ങനെ കൂട്ടിയിട്ടിരിക്കുന്നത്.
അയ്യേ,
ഏതാണ് ഇഷ്ടി പുറത്തുനിന്ന്? എന്താ എല്ലാരും കൂടി?
ഞങ്ങൾക്ക് നിങ്ങളുടെ ഒരു പ്രോഗ്രാം വേണമായിരുന്നു.
അയ്യോ സോറി സിസ്റ്റേഴ്സ്, 96 എൻഡ് വരെ ഒരു രക്ഷയില്ല, കംപ്ലീറ്റ് ബുക്കിംഗ് ആയി പോയി.
സത്യം പറഞ്ഞാ ഞങ്ങൾക്ക് മൂത്രമൊഴിക്കാൻ പോലും പറ്റാറില്ല.
അയ്യോ, അതെ.
അയ്യോ, വല്ല ഡോക്ടേഴ്സിനെയും കാണിച്ചൂടെ?
അയ്യോ, ഇത് അസുഖമല്ല, ഞങ്ങൾക്ക് അത്രയ്ക്ക് തിരക്കാണെന്ന് വ്യക്തമാക്കുകയായിരുന്നു.
അതെ അതെ, ഏതായാലും നിങ്ങൾ ഇത്ര ബുദ്ധിമുട്ടി വന്ന സ്ഥിതിക്ക് കൊല്ലത്ത് ഞങ്ങളെ ബുക്കിംഗ് ഓഫീസിൽ നിന്ന് വിളിച്ചു നോക്കട്ടെ. ഹലോ, അതെ അതെ, കൊച്ചിൻ ബ്രദേഴ്സാണ്. ഈ വർഷം നമുക്ക് ഒരു ദിവസമെങ്കിലും ഒഴിവുണ്ടാവോ?
ബില്ലടയ്ക്കാത്തോണ്ട് അവരിന്ന് രാവിലെ വന്ന് കട്ട് ചെയ്തിട്ട് പോയുള്ളൂ. ഓവറാകരുത് കേട്ടോ.
ഈ തിരക്കേറൻ കട്ട് ചെയ്തത് പോലും അറിഞ്ഞില്ല.
നിങ്ങൾ പറഞ്ഞോളൂ.
ഞങ്ങൾക്ക് നിങ്ങളുടെ ഒരു പ്രോഗ്രാം വേണം.
ഹോസ്റ്റലില്ല? എന്തേ?
ഹോസ്റ്റലില്ല?
അല്ലല്ല, ഉത്സവത്തിന് ഞങ്ങളുടെ ഒരു ഫ്രണ്ടിന്റെ നാട്ടില്.
ഏത് ഫ്രണ്ടിന്റെ?
വൃത്തികേട് പറയാത്ര വൃത്തികെട്ടവനെ.
ഫ്രണ്ട് എന്ന് പറയുന്ന വൃത്തികേടാണോ?
അതെ.
എന്ത്?
ഏത് ഫ്രണ്ടിന്റെയാ?
ഗീതുവിന്റെ. ഞങ്ങൾ എല്ലാവരും പോകുന്നുണ്ട് സ്പെഷ്യൽ ബോട്ടില്.
വരുമെങ്കിൽ നമുക്ക് ഒരുമിച്ച് പോവാം.
ആ, നല്ല സ്ഥലാ പുതുക്കോട്ട.
ഏതായി സ്ഥലം?
അപ്പോ വരുമല്ലോ.
തീർച്ചയായിട്ടും വരും, വരാതെ പറ്റില്ലല്ലോ.
ശരി, അപ്പോ ഞങ്ങൾ ഇറങ്ങട്ടെ.
വരട്ടെ.
അല്ല, ഈ അഡ്വാൻസ് ഒന്നും കൊണ്ടുവന്നില്ലേ?
അഡ്വാൻസോ?
ആ,
അയ്യോ, ഞങ്ങൾ കൊണ്ടുവന്നില്ല. അവിടെ ചെന്നിട്ട് മൊത്തമായിട്ട് തരാം.
അത് മതി, അത് മതി.
ശരി, അപ്പോ വരട്ടെ.
ഓ ഓ ഓ, Advance കൊണ്ടുവരാ വന്നിരിക്കുന്നു ഒരുങ്ങി കെട്ടി.
ആ ശരി ശരി, thank you. ഇത്രയും പെൺപിള്ളേരുടെ മുമ്പിൽ വെച്ചാണ് അഡ്വാൻസ് ചോദിക്കുന്നത്.
അഡ്വാൻസ് വെച്ചാൽ എന്താ?
ചോദിക്കാൻ പാടില്ല, അതിന് കാരണമുണ്ട്.
അതെന്ത്? എന്ത് കാര്യം?
ഗീതുവിന്റെ നാട്ടിലാ പ്രോഗ്രാം ബുക്ക് ചെയ്തിരിക്കുന്നത്.
അതിന് എനിക്കെങ്ങനെ അറിയാം?
ആരാ ഗീതു നിനക്കറിയാമോ? ഞാൻ പ്രേമിക്കുന്ന പെണ്ണ്.
പ്രേമോ?
ഈ പ്രോഗ്രാം ബുക്ക് ചെയ്യലും ഒന്നിച്ചുള്ള യാത്രയൊക്കെ ആ പ്രേമത്തിന്റെ ഒരു ഭാഗമല്ലേടാ തെണ്ടി.
എന്ത് ഇതെന്റെ അച്ഛൻ? പ്രേമവും കഥാപ്രസംഗവും തമ്മിൽ എന്ത് ബന്ധം?
എന്റെ ഭഗവതി, ദേ വരുന്നു. അവര് തമ്മിൽ കല്യാണം കഴിച്ചു തോന്നണേ.
പതുക്കെ പതുക്കെ സൂക്ഷിച്ച് തറ വെക്ക്.
അവിടെ തന്നെ വെച്ചോണ്ട് പോ. മാറി ഇങ്ങോട്ട് മാറിക്കേ, ഇങ്ങോട്ട് മാറിക്കേ. നിങ്ങൾ ധൈര്യമായിട്ട് ഇവിടെ ഇരുന്ന് കഥ എഴുതിക്കോ, നിങ്ങൾക്കൊരു ആപത്തും വരാതെ ഞങ്ങൾ നോക്കിക്കോളാം.
22 മണിക്കൂറും ഞങ്ങളുടെ കാവലുണ്ടാവും.
22അല്ലടാ, 23.
അപ്പൊ ഒരു മണിക്കൂർ റെസ്റ്റ്.
അകത്തോട്ട് കയറിക്കോ, അകത്തോട്ട് കയറിക്കോ.
അല്ല, ഞങ്ങളുടെ മുറി ഇതല്ല, അപ്പുറത്താ.
ആഹാ,
അതെ അതെ, നിങ്ങൾ പൊയ്ക്കോ, ഞങ്ങൾ ഞങ്ങളുടെ മുറിയിൽ പോയി കിടന്നോളാം.
അവിടെ ആവുമ്പോ ഞങ്ങൾക്ക് കൃത്യമായിട്ട് ഇരുന്ന് നോക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാ. ഒരു കാര്യം ചെയ്യ്, ഇവിടെ ഇരുന്ന് എഴുതിക്കോ, ഞങ്ങൾ ചുറ്റും ഉണ്ടാവും.
നല്ല ആൾക്കാർ.
ഏ അത് വേണ്ട ചേട്ടാ.
Close the door. Okay.
ആ, അവിടെ ഇരിക്കെ, അവിടെ ഇരിക്കേ, ഹാർമോണി ഇരിക്കെ, തബല ഇരിക്കേ, ആ ചിരട്ട തലേനെ അവിടെ ഇരിക്കേ.
ഇരിക്കേ.
ആരും ഉറങ്ങ.
അനന്തര ബഹുമതി.
എല്ലാം നീ ഒരുത്തനായിട്ടാ.
നിങ്ങൾ ഈ പൂരപ്പറമ്പിൽ കഥന നിരത്തി വെച്ചിരിക്കണ പോലെ ഇരുന്നിട്ട് ഒരു കാര്യമില്ല. ഇത് കുട്ടിക്കളിയല്ല, അവന്മാരുടെ ജീവൻ പണയം വെച്ചിട്ടുള്ള കളിയാ. നീ ഇങ്ങനെ നനഞ്ഞ പടക്കം പോലെ ഇരുന്നിട്ട് ഒരു കാര്യമില്ല. ഒന്ന് തീ കൊടുക്കടി ആമിട്ടെ.
എന്നാ തീപ്പെട്ടി എടുത്തോണ്ട് വരട്ടെ.
എന്റെ ദൈവമേ,
നാട് മുഴുവൻ പാലത്തറക്കാരും മാടശ്ശേരിക്കാരും ആളുകളെ നിർത്തിയിരിക്കുക, അവരിവിടുന്ന് രക്ഷപ്പെടാതിരിക്കാൻ.
ആ
ഇതിലിപ്പോ ഏത് കഥ പറഞ്ഞാലും അവന്മാരുടെ കഥ അതോടെ തീരും.
അതിനു മുമ്പ് നിന്റെ കഥ ഞാൻ കഴിക്കും.
ഞാൻ തന്നെ പറയാം എല്ലാരോടും, അവരെങ്ങനെയെങ്കിലും രക്ഷപ്പെടുത്തിയേ പറ്റൂ.
ആ, ഇനി നേരെ പറഞ്ഞാലൊന്നും രക്ഷപ്പെടുത്താൻ പറ്റില്ല.
അല്പം വളഞ്ഞ വഴി നമുക്ക് എന്തെങ്കിലും ആലോചിച്ചാലോ?
വളഞ്ഞ വഴി എന്തെങ്കിലും അറിയോ?
ഇല്ല.
നീ മിണ്ടരുത്. ഈ കുട്ടിത്തേവാങ്ങളുടെ തല മുഴുവൻ അതല്ലേ. എന്തെങ്കിലും ഒന്ന് ആലോചിച്ച് പറഞ്ഞേ, അവരെങ്ങനെയെങ്കിലും ഒന്ന് രക്ഷപ്പെടട്ടെ.
എന്റെ ദൈവമേ, ആലുവാ ശിവരാത്രിക്ക് പോലെ ആരിങ്ങനെ ഉറക്കൊഴിച്ച് കാണൂല.
ഞാൻ ഒഴിച്ചിട്ടുണ്ട്.
നീ ഒഴിച്ചിട്ടുണ്ട് മൂത്രം. ആരാത്?
ആ കഥാപ്രസംഗക്കാരെവിടെ?
അത് ചോദിക്കാൻ നീ ആരടാ?
നിന്റെ തന്ത. ധൈര്യം ഉണ്ടെങ്കിൽ ഇറങ്ങി വേണേ രപ്പേ.
അവനെ പിടിക്കാതെ ഇങ്ങോട്ട് വരണ്ട. പിടിക്കാൻ.
എങ്ങനെ കഥ തുറന്നു? ആരുമില്ല, ഓടിക്കോ.
ഇവന്മാരെവിടെ പോയി? നിക്കണോ? വേഗം വാ.
വീണ്ടും ഇതിനകത്ത് തന്നെ വന്നു വിട്ടാ.
എന്താ ഒക്കെ റെഡി?
ഒക്കെ റെഡി. രണ്ടാളും ചാക്കിലേക്ക് കയറിക്കോ.
നല്ല രസാ, ഒക്കെ ഈ പെൺകുട്ടികളുടെ ബുദ്ധിയാണ്.
മനസ്സിലായിടി, ചാക്കി കെട്ടി പുഴയെത്താത്താനുള്ള പരിപാടിയാണല്ലേ?
നിന്റെയൊക്കെ തന്തമാരെ പിടിച്ച് കേട്ടടി ചാക്കിനകത്ത്. ദേ കഥാപ്രസംഗക്കാരെ കുറിച്ച് നിനക്കൊന്നും അറിഞ്ഞൂടാ.
പരിപാടി ലേശം കുറഞ്ഞാൽ ഇന്നേ വരെ കേരളത്തിൽ ഒറ്റക്കാതെങ്കിലും ചാക്കി കയറുന്ന ഗതികേട് വന്നിട്ടില്ലടി പുല്ലേ.
എടാ, നിന്നെയൊക്കെ രക്ഷപ്പെടുത്താൻ ഇതല്ലാതെ വേറൊരു മാർഗ്ഗമില്ലടാ പുല്ലേ.
പിള്ളച്ചേട്ടാ, ഇവളുമാരെ ഒന്നിനെ വിശ്വസിക്കരുത്, ഒക്കെ ചതിയത്തികളാ.
അതെ, ഒന്നിനെ.
എടോ, വീടിന് ചുറ്റും ആൾക്കാർ ഓടിക്കൊണ്ടിരിക്കുക. രക്ഷപ്പെടണമെങ്കിൽ വേഗം ഇതിനകത്ത് കയറിക്കോ.
അല്ല പൊടി.
മക്കളെ, ഒരു മംഗളകാര്യത്തിനല്ലേ നിങ്ങളോട് ചാക്കി കയറാൻ പറയണത്?
മംഗളകാര്യത്തിനായാലും മനോരമ കാര്യത്തിനായാലും ചാക്കി കയറാൻ പറ്റില്ല.
പറ്റില്ല.
ചാക്കി കയറാ,
ചാക്കി കയറാ, ചാക്കി കയറാ.
ചാക്ക് എവിടെ?
ആ ചേട്ടൻ ചാക്ക്
ഇതെന്താ മുളക് ചാക്ക?
നിനക്കൊരു മീശയുടെ കുറവ് പണ്ടേ ഉണ്ടായിരുന്നു. എന്നാ പിന്നെ ഒരു താടിയും കൂടിയാണ് വെക്കാറില്ല. അത്ര സ്ഥലത്ത് വൃത്തിയോട് കൂടി മാറിക്കിട്ടേ. ശവപ്പെട്ടി മൂടറി.
ഇതിനകത്ത് ഓക്സിജൻ കിട്ടുന്നില്ല. തുറന്നിരിക്കട്ടെ, സ്വന്തം മരണമെങ്കിലും നേരിട്ട് കാണാൻ പറ്റുമല്ലോ.
Hello sir.
എന്താടി ചാക്കിനകത്ത് പോലും സ്വസ്ഥത തരില്ലല്ലേ?
ഇതാ.
എന്താ
റോസ് അറിയില്ലേ?
അറിയാം. ഇതിനകത്ത് ഇട്ടിരിക്കുന്നത് എന്താണെന്നാണ് ചോദിച്ചത്. മുളക് പൊടിയോ അതോ ഉറുമ്പ് പൊടിയോ?
ഏയ് ഒന്നുമില്ല. ഇതിലേ ശരിക്കും സ്നേഹത്തിന്റെ ഗന്ധമുണ്ട്. ദേ ഗീതു തന്നാ.
ആ ചാക്ക പൊക്ക് പൊക്ക്.
ഹലോ, ഇതിനകത്തോട്ട് കയറുന്ന ഒരാൾക്കൂടെ സ്ഥലമുണ്ട്.
നീ കിന്നാരം പറയാണ്ട് ആ ചാക്കിന്റെ ഡോർ അടക്കടി. നീ തൊരപ്പം മാളത്തിൽ നോക്കണ പോലെ വിളിക്കണ്ട, നോക്കണേ. ആ വണ്ടി പോട്ടെ, വണ്ടി പോട്ടെ.
ഇങ്ങോട്ട് വാടാ. എന്റെ തന്തയ്ക്ക് വിളിച്ചേച്ച് അവൻ എവിടെ പോയടാ?
അവൻ അവിടെ കണ്ടില്ല വർക്കിച്ചേട്ടാ.
ഇതിനു മുമ്പ് അവൻ എവിടെയും കണ്ടിട്ടില്ലല്ലോ. ആരാണവൻ?
അറിയില്ല. ആരായാലും അവൻ ആളൊരു ഭയങ്കര ജിമ്മാണ്. കണ്ടില്ലേ, നെഞ്ചൊക്കെ ഇത്ര ഉണ്ടായിരുന്നു.
അവൻ മുങ്ങീന്ന്.
നോക്കി നിൽക്കാതെ പോയി മുങ്ങി തപ്പടാ.
കാല് പൊക്കി വെക്കി, ഇനിയൊരു പടിയുണ്ട്. കാല് പൊക്കി വെക്കി, ഇനിയൊരു പടിയുണ്ട്. കാല് പൊക്കി വെച്ചോ, ഇനിയൊരു പടിയുണ്ട്. കാല് പൊക്കി വെക്കണ്ട, ഇനി പടിയില്ല. അയ്യോ, വണ്ടി കയറ്.
വണ്ടിയുടെ ഡോർ എവിടെ?
വണ്ടിക്ക് ഡോറൊന്നുമില്ല. കാറിനേക്കാളും സൗകര്യമുള്ള വണ്ടിയല്ലേ. ട്രെയിനിൽ ബെർത്ത് കേട്ടിട്ടില്ലേ, അത് തന്നെയാണിത്. ഇത് TT വരെ ചെക്ക് ചെയ്യൊന്നും ഉണ്ടാവില്ല. കിടന്നോ, ഏയ്, ഒരാളവിടെ പോയി.
കേറി കിടന്നു.
ദേ അവിടെ.
അപ്പം മറ്റോനോ?
ദേ ഇവിടെ നിക്കണോ?
അപ്പം മറ്റേ പോയി.
ദേ അവിടെ കിടക്കണോ?
അപ്പൊ നിനക്ക് ആദ്യമേ പറഞ്ഞൂടെ? നിങ്ങൾ ചിരിക്കുന്നു വേണ്ട, നിങ്ങൾ വന്നു തുടങ്ങി തന്റെ കഷ്ടകാലം. വാ മോനെ വാ. ആ വാ മോനെ, ഇവിടെ കയറി കിടന്നോട്ടാ, സുഖമായിട്ട് കിടന്നോ. ആ ഇതെന്താ ഈ ഞാണ്ട് കിടക്കണത്?
അത് കാല.
അന്ന് പിന്നെ അത് കയറ്റി വെക്കി. രണ്ടാളും ഇല്ലേ? ആ രണ്ട് തലയുണ്ട്. ആ തള്ളിക്കോ. ഇതെന്താ അങ്ങോട്ട് പോണേ? ഇതെന്താ അങ്ങോട്ട് പോണത്? ആ ഈ വണ്ടിയുടെ തല ആരാ അവിടെ കൊണ്ടുവച്ചത്? വലിക്കടാ.
തള്ളു.
ആ
ഓ, എന്തൊരു മുടിഞ്ഞ കനത്.
വന്നപ്പോ മുതൽ തുടങ്ങിയതല്ലേ ഫുഡ് റെഡിയായോ ഫുഡ് റെഡിയായോന്ന്. അതിന്റെ കന ഇല്ലാണ്ടിരിക്കോ? എന്താ വണ്ടി നിർത്തിയത്?
നോക്കിയേ, കരാട്ടെ.
എന്താ ചാക്കില്?
കുറച്ച് പിണ്ണാക്ക.
നിന്റെ തലയിൽ എന്താണെന്നല്ല ചോദിച്ചത്?
ചാക്കില് പിണ്ണാക്കാന്നാ ഞാൻ പറഞ്ഞത്.
തലയിലും ചാക്കിലും പിണ്ണാക്കോ?
ഓ പിള്ളച്ചേട്ടാ, ദേ ഞാനൊക്കെ വിളിച്ചു പറയൂട്ടോ.
വേണ്ട, നീ പറയണ്ട, ഞാൻ പറഞ്ഞോളാം. കഥ പറയാൻ രണ്ട് കാതികി വന്നില്ലേ, കൊച്ചിൻ ബ്രദേഴ്സ്. അവരാ ഈ ചാക്കിൽ എന്താ വേണോ?
വാഴപ്പിണ്ടി ചാക്കിലാക്കി ഈ മാസം പറ്റിക്കാമെന്ന് വിചാരിച്ചില്ലടാ. അവന്മാരെവിടെയെങ്കിലും കണ്ടുപിടിക്കണം.
അയ്യേ, എന്നാ പിന്നെ ഞങ്ങൾ അഴിച്ചു കാണിച്ചു കൊടുത്തൂടെ?
ഏത് ഈ മുണ്ട?
അല്ല ചാക്ക്.
ഒറ്റ അടി വെച്ചെന്നാണല്ലോ, വലിക്കടാ.
എന്റെ പൊന്നേ, പണ്ടാറടങ്ങാനായിട്ട്.